ബെന്യാമിൻ രചിച്ച് ഏവർക്കും സുപരിചിതമായ നോവലാണ് Aadujeevitham. നജീബ് എന്ന മനുഷ്യന്റെ ജീവിതത്തെ അധികരിച്ചായിരുന്നു നോവൽ. നജീബ് അനുഭവിച്ചതുപോലെ ഗൾഫ് രാജ്യങ്ങളിലെത്തി ദുരിത ജീവിതം നയിച്ചവർ നിരവധിയുണ്ട് നമുക്ക് ചുറ്റും. നജീബ് എങ്ങനെയായിരുന്നോ ജീവിച്ചത്, അതുപോലെ ആടുകൾക്കിടയിൽ ഭക്ഷണം പോലുമില്ലാതെ ജീവിച്ച ഒരാളുണ്ട് kasaragod. അശോകൻ എന്നാണ് പേര്. ഒരുപാട് സ്വപ്നങ്ങളുമായി അറബി നാട്ടിലേക്ക് എത്തിയതായിരുന്നു അശോകനും. എന്നാൽ വിധി അയാൾക്ക് കരുതിവെച്ചത് കൊടും ദുരിതങ്ങളായിരുന്നു. ഗൾഫ് വിസയ്ക്ക് അന്ന് വീടും പറമ്പും പണയപ്പെടുത്തി 35,000 രൂപയാണ് അശോകൻ ഏജന്റിന് നൽകിയത്.
1991-ലാണ് ഞാൻ വിസക്ക് പിന്നെ ഇങ്ങനെ ഏജന്റ് മുഖാന്തരം ബന്ധപ്പെടുന്നത്. ഇങ്ങനെ സൗദിയിലേക്ക് പോകാൻ. അത് ഏകദേശം ഒരു ഞാൻ മാത്രമല്ല, ഒരു പത്തോ പേരുണ്ട്. ഈ kanhangad സൗത്ത് സ്വദേശികളുണ്ട്, Nileshwar ത്തുണ്ട്, പിന്നെ മയ്യിച്ചാർന്ന സ്ഥലത്തിൽ ഒരാളുണ്ട്. അയാളെന്ന് പറഞ്ഞാൽ ഈ വിസക്ക് പൈസ കൊടുത്തിട്ട് വിസയും കിട്ടിയിട്ട് അവരെന്ന് പറഞ്ഞാൽ സ്വയം പിന്നെ ഈ സിറിഞ്ച് കുത്തിയിട്ട് അയാൾ ആത്മഹത്യ ചെയ്തു. പിന്നെ ഈ നാലാമത്തെ ബോംബെയിലേക്ക് 4 പ്രാവശ്യത്തോളം നമ്മൾ മെഡിക്കൽ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി. നാലാമത്തെ തവണയാണ് ഈ വിസ നമുക്ക് കിട്ടുന്നത്. ഏകദേശം 35,000 കൊടുത്ത് പിന്നെ ഈ ബോംബെയിൽ പോകേണ്ട ചിലവും, ആ ചിലവടക്കം ഏകദേശം നമുക്ക് 1 ലക്ഷത്തോളം ഇതായി. 1 ലക്ഷത്തിന് നമ്മൾ ഈ സ്ഥലം വിറ്റ് സ്ഥലം പണയപ്പെടുത്തിയിട്ടാണ് പൈസ കൊടുക്കുന്നത്. അവിടെ ദമാം എയർപോർട്ടിൽ ഇറങ്ങിയ ഉടനെ തന്നെ ഈ അവിടെ അറബികളാണ് ടാക്സി ഓടിക്കുന്നത്. ഈ ടാക്സിയിൽ കൊണ്ടുപോകുന്ന നേരെ ഈ പിന്നെ സ്പോൺസറല്ല, ഈ ഏജൻറ്റിൻ്റെ വീട്ടിലേക്ക്, സൗദിക്കാരനായ ഏജൻറ്റിൻ്റെ വീട്ടിൽ. അന്ന് രാത്രി അവിടുന്ന് അവർ നല്ല ഫുഡൊക്കെ തന്നു. പിറ്റേന്ന് രാവിലെ ഈ പിക്കപ്പിൽ കയറ്റിയിട്ടാണ് ഈ ഇത്രയും ദൂരം 300 കിലോമീറ്റർ ദൂരം അൽനാരിയ എന്ന സ്ഥലത്ത് ടെൻറ്റ് അടിച്ചിട്ടുള്ള സ്ഥലത്താണ് എന്നെ കൊണ്ട് അവിടെ ഇടുന്നത്. അപ്പോൾ അവിടെ പോകുമ്പോഴേക്ക് 300 ആടും അത് പിന്നെ 10-20ഓളം ഒട്ടകവും.
പച്ചക്കറി മാർക്കറ്റിൽ സെയിൽസ്മാൻ ജോലിയാണ് ഏജന്റ് വാഗ്ദാനം ചെയ്തത്. എന്നാൽ ചെന്നെത്തിയതാകട്ടെ മരുഭൂമിയിൽ ആടുമേയ്ക്കുന്ന തടങ്കൽ പാളയത്തിൽ. ദമാമിൽ നിന്നും 300 കിലോമീറ്റർ ദൂരത്തായിരുന്നു ഈ കേന്ദ്രം. ഏജന്റിന്റെ ചതി തിരിച്ചറിഞ്ഞ് ആടുമേയ്ക്കലാണ് ജോലിയെന്ന് മനസ്സിലാക്കിയ ഉടൻ അശോകൻ ബോധം കെട്ട് നിലത്തു വീണു. 3 മാസം മാത്രമാണ് ആടിനെ മേയ്ക്കുന്ന തടങ്കൽ പാളയത്തിൽ ഉണ്ടായിരുന്നതെങ്കിലും ഒരായുസിൽ നേരിടാവുന്നത്രയും ദുരിതം ആ ദിവസങ്ങളിൽ അശോകൻ അനുഭവിക്കേണ്ടി വന്നു. വീട്ടിലേക്ക് ഒന്ന് വിളിക്കാനോ അവരുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടാനോ അശോകന് കഴിഞ്ഞില്ല. അശോകൻ മരിച്ചുവെന്ന് അവരും കരുതി. മുകളിൽ ആകാശം, താഴെ ചുട്ടുപഴുത്ത മരുഭൂമി. എങ്ങനെ രക്ഷപ്പെടുമെന്നറിയാതെ വലഞ്ഞ് അശോകനും. തന്റെ മരണം അവിടെ തന്നെയാകുമെന്ന് അശോകനും ഉറപ്പിച്ചു. 200ഓളം ആടും 20 ഒട്ടകവുമാണ് അവിടെയുണ്ടായിരുന്നത്. സൗദി പൗരൻ ക്രൂരനായ കാട്ടാളിനെ പോലെയായിരുന്നു പെരുമാറിയത്. അതിനാൽ അവിടെ നിന്നൊരു രക്ഷപ്പെടൽ സാധ്യമല്ലെന്ന് അശോകനും മനസ്സിലാക്കി. അശോകന്റെ ദയനീയത കണ്ട് മനസ്സലിഞ്ഞ തിരുവനന്തപുരം സ്വദേശിയാണ് ആ മരണക്കയത്തിൽ നിന്നും തിരിച്ച് നാട്ടിലേക്കെത്താൻ സഹായിച്ചത്.
ഞാൻ ഒരിക്കലും തോന്നിയില്ല. എന്തോ ആ മലയാളിയായ ജസ്റ്റിനും പിന്നെ ഈ പോലീസ് പിന്നെ മുദീറുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ മനസ്സും നമ്മളെ കേരളത്തിൽ പോലും ഇങ്ങനത്തെ ഒരു പിന്നെ ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു പിന്നെ നീതി. നമ്മളെ എനിക്ക് പാസ്പോർട്ടും വിസയും ഇല്ല, അതുകൊണ്ട് എന്നാലും നല്ലൊരു സമീപനമായിരുന്നു ആ അൽനാരിയ പോലീസ് സ്റ്റേഷൻ.
അപ്പോഴേക്കും തിരിച്ചറിയാൻ കഴിയാത്ത വിധം അശോകൻ കോലം കെട്ടിരുന്നു. ഇടനെഞ്ചിൽ വിങ്ങലോടെയല്ലാതെ അശോകന് ഇപ്പോഴും ആ ആടുജീവിതം ഓർക്കാനാകില്ല. ETV Bharat, Kasaragod.